താന്ന്യം പഞ്ചായത്ത് 13-ാം വാർഡിലെ വെറ്റിലാശ്ശേരി റോഡിന്റെ നിർമ്മാണം പൂർത്തിയായി. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി മുഖേന ലഭിച്ച 8,30,000 രൂപ ഉപയോഗിച്ചാണ് റോഡ് നിർമ്മിച്ചത്. താന്ന്യം പഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് റോഡ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് OS Ashraf അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം ഷീന പറയങ്ങാട്ടിൽ, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് മുഹമ്മദ് അലി, വാർഡംഗം ജിഷ്ണു പ്രേമൻ, വെറ്റിലാശ്ശേരി ക്ഷേത്രം ഉപദേശക സമിതി പ്രസിഡന്റ് ശശിധരൻ പാണപറമ്പിൽ, വെറ്റിലാശ്ശേരി റോഡ് കമ്മിറ്റി കൺവീനർ അബ്ദു പുതിയ വീട്ടിൽ എന്നിവർ സംസാരിച്ചു.
റോഡുകളുടെ ഓരോ കമ്മിറ്റികൾ രൂപീകരിച്ചെന്നതുകൊണ്ട് മാത്രം ആ കമ്മിറ്റികൾ മാത്രം ആ റോഡുകൾ ഏറ്റെടുക്കുകയല്ല ചെയ്യുക. എന്തെങ്കിലും പൊട്ടി പൊളിഞ്ഞ് വണ്ടികളൊക്കെ പോകുമ്പോൾ പൊട്ടി പൊളിഞ്ഞ് പല ഭാഗങ്ങളുണ്ടെങ്കിലും ആരും ശ്രദ്ധിക്കില്ല. കുറച്ച് ഭാഗം പൊട്ടിയാൽ വീണ്ടും വീണ്ടും വണ്ടി പോകുമ്പോൾ അത് കൂടുതൽ കൂടുതൽ ആകുന്നതിന് മുന്നേ തന്നെ നമ്മൾ ആ റോഡിൽ കുറച്ച് ഭാഗം പൊട്ടിയിട്ടുണ്ടെങ്കിൽ അത് കോൺക്രീറ്റ് ചെയ്യാനും എല്ലാവരും കൂടി സഹകരിച്ചിട്ട് നമ്മുടെ റോഡാണ്, നമ്മുടെ സ്വന്തം റോഡാണ് എന്ന നിലയിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഓരോ റോഡുകൾ ഇപ്പൊ കിടക്കുന്ന കാണുന്നില്ലേ, നമ്മൾ പണിയൊക്കെ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ. ഇപ്പൊ നമ്മൾ ഫണ്ട് വെച്ചത് 2.5 ലക്ഷം, 2.5 കോടിയോളം ഫണ്ടാണ് നമ്മുടെ 146 റോഡുകൾക്ക് വെച്ചിട്ടുള്ളത്.